K P C C പുനഃസംഘടനയിൽ ചർച്ചകൾ ആരംഭിച്ചിട്ടും തീരാതെ തർക്കങ്ങൾ. കെ പി സി സി പ്രസിഡന്റിനെ മാറ്റണമെന്ന് കോൺഗ്രസിലെ ഒരു വിഭാഗം. പുതുമുഖങ്ങൾക്ക് അവസരം നൽകണമെന്നും ആവശ്യം. മുതിർന്ന നേതാക്കളടക്കം നിർജീവമായവരെ നീക്കി ശുദ്ധികലശത്തിനും സാധ്യത. എസ് ശാലിനി ചേരുന്നു വിവരങ്ങളുമായി. ശാലിനി, എന്തൊക്കെ പുതിയ മാറ്റങ്ങളാണ് ആഗ്രഹിക്കുന്നത്? അതോടൊപ്പം ഈ പുനഃസംഘടനയിൽ സ്ഥിരമുണ്ടാകുന്ന തർക്കങ്ങൾ തന്നെ ഇത്തവണയും നടക്കുന്നു എന്നാണ് അറിയാൻ കഴിയുന്നത്.
രോഹിണി, അങ്ങനെ തന്നെയാണ്. എ ഐ സി സി മാതൃകയിൽ കെ പി സി സി പുനഃസംഘടന അതാണ് സംസ്ഥാനത്തും നടപ്പിലാക്കാനുള്ള ശ്രമങ്ങൾ നടക്കുന്നത്. ഇതിന്റെ ഭാഗമായിട്ടുള്ള ചർച്ചകൾ കെ പി സി സിയും ഒപ്പം തന്നെ CONGRESS നേതൃത്വമൊക്കെ ആരംഭിച്ചിട്ടുമുണ്ട്. പക്ഷേ കാര്യമായ പുരോഗതി ഈ ചർച്ചയിൽ ഇല്ല എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. പല തർക്കങ്ങളും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഇപ്പോഴും തുടരുകയും ചെയ്യുകയാണ്. ഒരു വിഭാഗം ആളുകൾ കെ പി സി സി അധ്യക്ഷൻ മാറ്റണം എന്നുള്ളൊരു ആവശ്യവുമായി മുന്നോട്ട് വന്നിട്ടുണ്ട്. സുധാകരനെ മാറ്റി മറ്റൊരു നേതൃത്വം അല്ലെങ്കിൽ മറ്റൊരു വ്യക്തി ആ സ്ഥാനത്തേക്ക് വരണമെന്നുള്ളതാണ് ഈ മറ്റ് ആളുകൾ വ്യക്തമാക്കുകയും ചെയ്തിട്ടുള്ളത്. ഇതടക്കമുള്ള കാര്യങ്ങളിൽ വലിയ രീതിയിലുള്ള തർക്കങ്ങളാണ് ഇപ്പോൾ കെ പി സി സി പുനഃസംഘടനയിൽ നടക്കുന്നത്. മുൻപ് നമ്മൾ കണ്ടിട്ടുണ്ട് ഈ കെ പി സി സി പുനഃസംഘടനയുമായി ബന്ധപ്പെട്ടൊക്കെ പല രീതിയിലുള്ള തർക്കങ്ങളും പിന്നീട് അത് തമ്മിൽ തല്ലിലേക്കും ഗ്രൂപ്പ് പോരിലേക്കും ഒക്കെ എത്തുന്നത്. സമാനമായ സാഹചര്യമാണ് ഇപ്പോൾ ഇവിടെയും ഉള്ളത്. പ്രത്യേകിച്ച് തദ്ദേശ സ്വയം തദ്ദേശ തെരഞ്ഞെടുപ്പ് അടക്കം പടിവാതിക്കൽ എത്തി നിൽക്കുമ്പോൾ പുനഃസംഘടന അധികം വൈകിപ്പിക്കേണ്ട എന്നൊരു തീരുമാനത്തിലേക്കാണ് CONGRESS നേതൃത്വമുള്ളത്. പക്ഷെ അവിടെയും ഈ തർക്കങ്ങളൊക്കെ പരിഹരിച്ച് എങ്ങനെ മുന്നോട്ട് പോകാം എന്നുള്ളൊരു കാര്യത്തിലാണ് ഇപ്പോൾ വലിയ രീതിയിലുള്ള ആശങ്ക നിൽക്കുന്നത്. അതിൽ ഭാരവാഹികളിൽ അൻപത് ശതമാനം യുവനിരയ്ക്കും ഇരുപത്തിയഞ്ച് ശതമാനം വനിതകൾക്കും ഒ ബി സിക്കും എസ് സി എസ് ടി വിഭാഗങ്ങൾക്കും നൽകണം എന്നുള്ളതാണ് A I C C agenda. സ്വാഭാവികമായും ആ സമവാക്യം കേരളത്തിലേക്ക് വരികയാണെങ്കിൽ അത് എത്രത്തോളം തർക്കങ്ങളില്ലാതെ കൊണ്ടുപോകാൻ കഴിയുമെന്നുള്ളതിൽ എ ഐ സി സി നേതൃത്വത്തിനും ആശങ്കയുണ്ട്. എന്തായാലും അതിൽ ഈ ഗ്രൂപ്പ് പോലെ തന്നെയാണ് പ്രധാന ഘടകമായി നിൽക്കുകയും ചെയ്തത്. പ്രത്യേകിച്ച് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും ഒപ്പം തന്നെ കെ പി സി സി അധ്യക്ഷൻ സുധാകരനും തമ്മിലുള്ള തർക്കങ്ങൾ ഇപ്പോഴും തുടരുന്ന ഒരു സാഹചര്യം, പല ഘട്ടങ്ങളിലും ഭിന്ന അഭിപ്രായം ഇരുവരും പറയുന്ന സാഹചര്യം, ഈ ഘട്ടത്തിൽ കൂടിയാണ് ഈ ആശങ്കകളും തർക്കങ്ങളും ഒക്കെ മുന്നോട്ട് പോകുന്നത്. എന്തായാലും തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിന് മുമ്പ് പ്രത്യേകിച്ച് ഡിസംബർ അവസാനത്തോടു കൂടി തന്നെ ഈ പുനഃസംഘടന പൂർത്തീകരിക്കാനുള്ളൊരു ചർച്ചകളാണ് കെ പി സി സി നടത്തുന്നത്. പക്ഷേ അത് കാര്യമായ പുരോഗതി കാണുന്നില്ല എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അത് മാത്രമല്ല, ഈ വി ഡി സതീശനും സുധാകരനും തമ്മിലുള്ള അകൽച്ച അത് ഒതുക്കി തീർക്കാൻ പാർട്ടിക്ക് കഴിയുന്നില്ല. ഒപ്പം തന്നെ ഇരുവരും നൽകുന്ന പട്ടിക എത്രത്തോളം അംഗീകരിക്കും, എത്രത്തോളം തള്ളും, അതിൽ എത്ര എത്ര വനിതകൾ ഉണ്ടാകും, ഒ ബി സി വിഭാഗങ്ങൾക്ക് എത്ര പരിഗണന ലഭിക്കും, ഒപ്പം തന്നെ എസ് സി എസ് ടി വിഭാഗങ്ങൾ, യുവനിര, ഇതിലായിരിക്കും ഇനി തമ്മിൽ തല്ല് രൂക്ഷമാകാൻ പോകുന്നത്. ആ തമ്മിൽ തല്ലിൽ ഒരുപക്ഷെ പുനഃസംഘടന വലിയ രീതിയിൽ നീളാനുള്ള സാധ്യതയുണ്ട്. മുൻപൊക്കെ കെ പി സി സി പുനഃസംഘടനയുമായി ബന്ധപ്പെട്ട് ഈ വർക്കിംഗ് പ്രസിഡന്റുമാരൊക്കെ ഒഴി അതുമായി ബന്ധപ്പെട്ടൊക്കെ തർക്കങ്ങൾ നടക്കുമ്പോൾ വലിയ രീതിയിലുള്ളൊരു ജംബോ പട്ടിക കൊടുക്കുന്ന സാഹചര്യമുണ്ട്. ആ ജംബോ പട്ടിക വേണ്ട, പകരം കൃത്യമായൊരു പട്ടിക നൽകാനുള്ള ചർച്ചകളാണ് ഇപ്പോൾ നടക്കുന്നത്. ആ ചർച്ചയിലാണ് ഇത്തരത്തിലുള്ള തർക്കങ്ങൾ നടക്കുകയും ചെയ്യുന്നത്. അതിൽ ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യം, ഈ വർക്കിംഗ് പ്രസിഡന്റ് അടക്കം ഒഴിഞ്ഞു കിടക്കുന്നുണ്ട്. മുതിർന്ന പല നേതാക്കന്മാരും നിർജീവമായി നിൽക്കുന്ന സാഹചര്യമുണ്ട്. അത്തരത്തിലുള്ള ആളുകളെ ഒഴിവാക്കിക്കൊണ്ട് ഒരു യുവനിരയെ കൊണ്ടുവരണമെന്നുള്ളതാണ് കോൺഗ്രസിലെ ഒരു വിഭാഗം നേതൃത്വം അറിയിക്കുന്നത്. ആ നേതൃത്വം പറയുന്ന അല്ലെങ്കിൽ ആ ഭാഗം പറയുന്നത് കേൾക്കാൻ മറ്റ് ആളുകൾ എത്രത്തോളം തയ്യാറാക്കുമെന്നതിനെ പറ്റിയിരിക്കും ഈ പുനഃസംഘടന മുന്നോട്ട് പോകുകയും തർക്കങ്ങൾ ഒഴിവാകുകയും ചെയ്യുന്നത്. രോഹിണി,
ശാലിനി, അതോടൊപ്പം നമുക്കറിയാം ഈ പുനഃസംഘടനയിൽ എപ്പോഴും തർക്കങ്ങൾ ഉണ്ടാകുന്നതാണ്. ഗ്രൂപ്പുകൾ തമ്മിലുള്ള അല്ലെങ്കിൽ ഈ വീതം വയ്പാണ് ഏറ്റവും അധികം പ്രശ്നമായി ഉയരുന്നത്. എ ഐ ഗ്രൂപ്പുകൾ, മറ്റൊരു പക്ഷം കെ സി വേണുഗോപാൽ പക്ഷം, ഇങ്ങനെയൊക്കെ തരംതിരിക്കുമ്പോൾ സമ സം എല്ലാവർക്കും തുല്യമായി വീതം വയ്ക്കുക എന്നുള്ള നിലപാടാണോ ഇനിയും സ്വീകരിക്കേണ്ടി വരിക? അതോ കൃത്യമായി മാനദണ്ഡങ്ങൾ അനുസരിച്ച് പ്രവർത്തന ശൈലി, മികവ് ഇവയൊക്കെ അനുസരിച്ച് തന്നെ ഒരു തീരുമാനമെടുക്കാൻ സാധിക്കുമോ കെ പി സി സിക്ക്?
അത് മാത്രമല്ല, ശുദ്ധികലശം എന്ന് പറയുമ്പോൾ അത് തമ്മിലടിയായി മാറുമോ എന്നുള്ളതും കാണേണ്ടിയിരിക്കുന്നു.
അതെ.
തീർച്ചയായും രോഹിണി വീണ സൂചിപ്പിച്ചതുപോലെ തന്നെ കോൺഗ്രസിലെ പുനഃസംഘടന എപ്പോഴും തമ്മിത്തല്ലിലേക്കും വലിയ രീതിയിലുള്ള തർക്കങ്ങളിലേക്കും പല ഗ്രൂപ്പുകൾ ഉണ്ടാകാനുള്ള സാഹചര്യങ്ങളിലേക്കും ഒക്കെ പോകാറുണ്ട്. എന്തായാലും എ ഗ്രൂപ്പുകൾ ഇപ്പോഴും സജീവമായി തന്നെ നിൽക്കുന്ന സാഹചര്യം. ഒപ്പം തന്നെ പ്രധാനമായും നമ്മൾ മനസ്സിലാക്കുന്നത് എ ഐ സി സിയുടെ മാതൃകയിൽ, അതായത് നിലവിൽ കേരളത്തിൽ working president, vice president, treasurer സ്ഥാനങ്ങൾ കൂടാതെ ജനറൽ സെക്രട്ടറിമാരെയും അവരെ സഹായിക്കാൻ സെക്രട്ടറിമാരെയും എന്ന നിലയിലേക്കാണ് ഇപ്പോൾ ചർച്ചകൾ നടക്കുന്നത്. പക്ഷേ ആ ചർച്ചയിൽ ഈ പറഞ്ഞതുപോലെ ശുദ്ധികലശം നടക്കുക, ഒപ്പം തന്നെ പല നിർജീവമായ മുതിർന്ന നേതാക്കന്മാരടക്കമുള്ളവരുണ്ട്, പ്രായാധിക്യം മൂലം പ്രവർത്തന മേഖലയിൽ നിന്ന് വിട്ടു നിൽക്കുന്ന നേതാക്കന്മാരുണ്ട്. അവരെയൊക്കെ ഒഴിവാക്കി മുന്നോട്ട് പോവുകയാണെങ്കിൽ അത് മറ്റൊരു ഗ്രൂപ്പ് തർക്കത്തിലേക്ക് കാര്യങ്ങൾ പോകുമെന്നുള്ളതിൽ സംശയമില്ല. അതേസമയം തന്നെ അവർക്ക് പകരം യുവ നേതാക്കന്മാരെ കൊണ്ടുവരികയാണെങ്കിൽ അതും തർക്കങ്ങൾക്ക് വഴിവെക്കും എന്നുള്ളതിലും സംശയമില്ല. പല ഘട്ടങ്ങളിലും ഈ യുവനിര കോൺഗ്രസിൽ ഇപ്പോൾ ശക്തമാകുന്ന സാഹചര്യമുണ്ട്. അപ്പോൾ പ്രായമായ പല ആൾക്കാരും അതിനെ ബദലായി അല്ലെങ്കിൽ അത് അതിനെ ഇല്ലാതാക്കിക്കൊണ്ട് സ്ഥാനം പിടിക്കാനുള്ള ശ്രമങ്ങളും ചർച്ചകളും ഒക്കെ നടത്താറുണ്ട്. കേന്ദ്രത്തെയൊക്കെ സഹായത്തിനായി തേടാറൊക്കെയുണ്ട്. അതൊക്കെ ഫലം കാണുമോ എന്നുള്ളതാണ് കണ്ടറിയേണ്ടത്. എന്തായാലും എ ഐ സി സി മാതൃകയിൽ അത്ര എളുപ്പമൊന്നും കേരളത്തിലെ കെ പി സി സി പുനഃസംഘടന നടക്കില്ല എന്നുള്ളതാണ് ഈ തുടക്കത്തിലുള്ള കല്ലുകടിയിൽ നിന്ന് നമുക്ക് മനസ്സിലാകുന്നത്.
ഓക്കെ
രോഹിണി, വീണ.
ഓക്കെ ശരി ശരി ശരി.